അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
കർത്താവേ, ദാവീദിന്റെ പുത്ര, പാപിയായ എൻ്റെ മേൽ കനിയണം. എളിമയോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അഭിഷേകം പ്രാപിച്ച മക്കളെ, പ്രാർത്ഥിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ അഭിഷേകം പ്രാപിച്ചുകൊണ്ടിരിക്കുക. ദൈവസന്നിധിയിലേക്ക് ആയിരിക്കാൻ പറ്റുന്നത് സത്യത്തിൽ ഓരോ ചൊവ്വാഴ്ച എത്ര ഭാഗ്യപ്പെട്ടതാണ്. വെളുപ്പിനുണർന്നാൽ മുഴുവൻ നേരം ഈശോയുടെ കാര്യമുള്ളൂ. നമ്മളായിരിക്കുന്ന ഈ ഭവനത്തിലാണ്, ദൈവസന്നിധിയിലാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ ആയിരിക്കാൻ പറ്റും. എന്തൊരു ഭാഗ്യമാണ്. എങ്ങും പോകാൻ പറ്റില്ല, എപ്പോഴും ശുശ്രൂഷയാണ്. നമ്മളെത്ര ഭാഗ്യമാണ് സത്യത്തിൽ. ഇത് എത്ര കുർബാനയാണ് ദൈവമക്കൾക്ക്. ആർക്ക് കുർബാന പങ്കെടുക്കാൻ പറ്റും? ആർക്കുണ്ട് ഈ ഭാഗ്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആർക്കുണ്ട് ഈ ഭാഗ്യം? ഇതിനെ നീ ഒരു ഭാഗ്യമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇതിന് നീ ഒരു അനുഗ്രഹം. ദൈവങ്ങൾ കുർബാന സ്വീകരിച്ചു കൊണ്ടിരിക്കുക. ദിവ്യകാരുണ്യം നമ്മളെ അലിഞ്ഞു ചേരുക. ദൈവത്തിൻ്റെ വചനം നമ്മുടെ മനസ്സിലും ആത്മാവിലും ശരീരത്തിലും ചിന്തയിലും ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്നത് പോലെ, മഞ്ഞ് പെയ്യുന്നത് പോലെ. Hallelujah, hallelujah.
hallelujah, Hallelujah.
മഴ പെയ്യാത്തൊരു ദേശത്തെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ ആഴ്ചയിൽ യാത്ര ചെയ്തപ്പോൾ കണ്ടതാണ്. കുറച്ച് സ്ഥലത്ത് മഴ പെയ്യും, പിന്നെ കുറച്ചിടത്ത് മഴയില്ല, പിന്നെയും കുറച്ച് സ്ഥലത്ത് മഴയുണ്ട്. മഴ പെയ്യാത്തൊരു ഇടമായിട്ടൊന്നും നമ്മൾ മാറല്ല. ഒരേ ജില്ല, ഒരേ പഞ്ചായത്ത്, ഒരിടത്ത് മഴയുണ്ട്, വേറൊരിടത്ത് മഴയില്ല എന്ന് പറഞ്ഞല്ലോ. ഒരേ ഇടവക, ഒരു പള്ളിയിൽ തന്നെ വരുന്നു, ഒരു കുടുംബത്തിലെ അങ്ങവ. ചില ജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ മഴ പെയ്യും, ചില ജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ മഴ പെയ്യുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എത്രയോ അമ്മമാരും മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന പറയുക. മഴ പെയ്യാത്ത മക്കൾ, മഴ പെയ്യാത്ത മക്കൾ, മഴ പെയ്യുന്നില്ല മക്കളുടെ ജീവിതത്തിൽ. പലതരത്തിലുള്ള വരൾച്ചയിലൂടെ മക്കൾ കടന്നു പോവുക. മഴ പെയ്യാത്ത ജീവിതങ്ങളും മഴ പെയ്യാത്ത മക്കളെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദുരിതമല്ലേ മക്കളെ. നമ്മൾ കേരളത്തിൻ്റെയൊക്കെ ഒരു ഭാഗ്യം വരുന്നില്ലേ. തമിഴ്നാട്ടിലോട്ട് പോയെല്ലാം വരണ്ട് കിടക്കുമായിരുന്നു പണ്ട്, ഇപ്പോഴത്തെ കാര്യമല്ല പറയുന്നത്.
കേരളത്തിൽ വന്നെല്ലാം പച്ചപ്പ, എല്ലാം ഒരു പച്ച, ഗ്രീൻ, എന്നാ പറഞ്ഞേ, ഒരു ഗ്രീൻ സ്കേർട്ടിട്ട് നിൽക്കുന്ന കേരളമല്ലേ. ശരിക്കും അങ്ങനെ പച്ചപ്പ്, അനുഗ്രഹത്തിൻ്റെ ഒരു പച്ചപ്പുണ്ട് മക്കളെ, അഭിഷേകത്തിൻ്റെ പച്ചപ്പൊക്കെ ഉണ്ട്. ക്രിസ്ത്യാനിയായിരിക്കുന്നത്, ഒരു ദൈവമൈതലായിരിക്കുന്നത് പൊന്നുമക്കളെ, നിങ്ങൾ ഓരോ ചൊവ്വാഴ്ച ഇവിടെ വരുന്നോണ്ടെന്ന് അച്ഛൻ പറയുന്നതല്ല. ഞങ്ങളിങ്ങനെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരു ശുശ്രൂഷയിലുമൊക്കെ രാവും പകലുമില്ലാതെ നമ്മൾ പങ്കെടുക്കുമ്പോൾ എത്ര വലിയ ഭാഗ്യമത്. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഇതൊരു കഷ്ടപ്പാടായിട്ടോ ഇതൊരു ദുരന്തമായിട്ടോ ഇതൊരു പട്ടിണിയായിട്ടോ ഒരു പ്രയാസമായിട്ടോ മക്കൾ കാണില്ല. സ്വർഗത്തിൻ്റെ വിരുന്നുണ്ണാനുള്ള എൻ്റെ ഒരുക്കമാണ്. ഹാലേലൂയ.
ഹല്ലേലൂയ.
സന്യാസ ആശ്രമങ്ങളിലൊക്കെ വലിയ തിരുനാളുകൾ വരുന്നതിന് മുമ്പ് അവർക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ നോയമ്പ് ഉപവാസമുണ്ട്. നോയമ്പ് ഉപവാസം നല്ല കട്ടയ്ക്കുള്ള പട്ടിണിയാണ്, നല്ല പട്ടിണി കിടക്കുക, പ്രാർത്ഥനയൊക്കെ ആയിട്ട്. അവർക്കത് കഷ്ടപ്പാടൊന്നുമല്ല കേട്ടോ. പക്ഷെ ആ തിരുനാൾ വരുമ്പം അതൊരു ആനന്ദമായി. ഈ നമ്മുടെ അങ്ങനെയാണ്. അവരുടെ ആനന്ദം എന്നൊക്കെ പറഞ്ഞ് വലിയ സങ്കീർത്തനങ്ങൾ പാടും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഓർഗണമൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ പാട്ടൊക്കെ പാടി സങ്കീർത്തനങ്ങൾ പാടി ദൈവത്തെ ആരാധിക്കുന്ന അവരുടെ സോളംനിറ്റി, അവരുടെ ആഘോഷം അതാണ്. ഹാലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തെ സ്തുതിക്കുന്നതൊക്കെ നമ്മുടെ ഒരു ആനന്ദമായിട്ട് മാറുന്നുണ്ടോ? ദൈവത്തെ ആരാധിക്കുന്നതൊക്കെ നമ്മുടെ ഉത്സവമായിട്ടും നമ്മുടെ വിരുന്നായിട്ടുമൊക്കെ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിയുമ്പോൾ ഒരു നിറവിൻ്റെ അനുഭവമൊക്കെ നമുക്ക് ജീവിതത്തിൽ വരുന്നുണ്ടോ?
ദൈവമേ, യേശുവേ, ദൈവമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കർത്താവിൻ്റെ വചനം തരുന്നൊരു സംതൃപ്തി, പ്രാർത്ഥന നൽകുന്നൊരു സംതൃപ്തി, തിരുബലി നൽകുന്നൊരു സംതൃപ്തി.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah.
ഹാലേലൂയ. ചതി പറഞ്ഞേ ഹാലേലൂയ, ചതി പറഞ്ഞേ hallelujah. God becomes my satisfaction. Nothing else can satisfy me. സത്യത്തിലല്ലേ? ദൈവത്തിനല്ലാതെ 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 പിന്നെ ആർക്കാ നമ്മൾ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നത്?
ദൈവമേ,
Only God can. ദൈവത്തിന് പോലും നമ്മളെ തൃപ്തി. മതിയാകുന്നില്ലേ ഈ സ്നേഹം? മതിയാകുന്നില്ലേ ഈ ആരാധന?
യേശുവേ,
മതിയാകുന്നില്ലേ ഈ പ്രാർത്ഥന?
ദൈവമേ,
മതിയാകുന്നില്ലേ ഈ സ്തുതിപ്പ്?
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലേലൂയ. ചെതിപ്പറ ഹാലേലൂയ, ഹാലേലൂയ. നല്ലൊരു ആരാധനയാണെങ്കിൽ, നല്ലൊരു പ്രാർത്ഥനയാണെങ്കിൽ നമുക്ക് നിർത്താൻ തോന്നത്തില്ല. ഒരു വലിയൊരു അനുഭൂതിയിലേക്കും വലിയൊരു അഭിഷേകത്തിലേക്ക് ആരാധന പോകുന്ന കണ്ടിട്ടില്ലേ? ഞാൻ പറയും, നമ്മുടെ കുടുംബ പ്രാർത്ഥനകൾ ഓരോ ദിവസവും വൈകുന്നേരം നിങ്ങൾ കുടുംബങ്ങളിൽ, മിക്കവാറും വീടുകളിൽ വഴക്കാ സമയത്ത് പിള്ളേർ പ്രാർത്ഥിക്കാൻ നോക്കുന്നതൊക്കെയാണ്.
യേശുവേ,
അനേകം മക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ വീട്ടിൽ കുടുംബ പ്രാർത്ഥിക്കുന്ന പിന്നെ വഴക്ക്, പിന്നെ കുറച്ച് പേര് മൊബൈൽ ഫോണും ആയിട്ട് തുടങ്ങും. ആ ഫോണൊക്കെ കൊണ്ട് കുഴിച്ചു മൂടി ഇട്ടിട്ട് വേണം പ്രാർത്ഥിക്കാനിരിക്കാൻ. ദൈവങ്ങൾ വേറെ nothing else should interrupt you.
പരിശുദ്ധാത്മാവ് നിന്നെ ഇങ്ങനെ പിന്നെ പറഞ്ഞ ശല്യപ്പെടുത്തി പ്രാർത്ഥിക്കാനായിട്ട് എല്ലാം മാറ്റി വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് മിനിമം പ്രാർത്ഥിക്കണം വൈകുന്നേരം. കഴിഞ്ഞ ദിവസം പറയുകയായിരുന്നു, ഒരു ദിവസത്തിന് 24 മണിക്കൂർ, 8 മണിക്കൂർ ജോലി ചെയ്തു, 8 മണിക്കൂർ വിശ്രമിക്കുകയും കഴിക്കുകയും ചെയ്തു, പിന്നെ ഒരു 8 മണിക്കൂറില്ലേ അത് ദൈവാരാധനയ്ക്ക് കൊടുക്കണം. പറ്റുമോ? പറ്റുകയില്ലെന്നറിയാം. ഞാൻ അച്ഛന്മാരോട് പറയുന്നത് 8 മണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കണം. കന്യാസ്ത്രീകളൊക്കെ 6 മണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കണം. അൽമായർ 4 മണിക്കൂർ വേണം. ഒരു ഗ്രഡേഷൻ പറഞ്ഞെന്നേ ഉള്ളൂ. 8-1. ഒരു ദിവസത്തിന് 8 മണിക്കൂറെങ്കിലും ഒരു അച്ഛൻ പ്രാർത്ഥിച്ചിരിക്കണം. ഒരു 6 മണിക്കൂറെങ്കിലും ഒരു കന്യാസ്ത്രീ പ്രാർത്ഥിച്ചിരിക്കണം. ഒരു 4 മണിക്കൂറെങ്കിലും കുടുംബജീവിതക്കാർ പ്രാർത്ഥിച്ചിരിക്കണം. വിശ്വസിക്കുന്നതിന് മാത്രം ഒരു ഹല്ലേലൂയ വിളിച്ചു. ഹല്ലേലൂയ. എന്ത് പറ്റുന്നറിയോ? അച്ഛൻ്റെ ജീവിതം മാറും, അച്ഛൻ്റെ അഭിഷേകം വർദ്ധിക്കും. കന്യാസ്ത്രീയുടെ അഭിഷേകവും ആ പ്രാർത്ഥനയും ഒക്കെ ഒരു പുത്തൻ അഭിഷേകത്തിലേക്ക് കടന്നു പോകും. കുടുംബങ്ങൾ കൂടുതലായിട്ട് അനുഗ്രഹം പ്രാപിക്കും, അഭിഷേകം പ്രാപിക്കും, കൃപയിൽ വളരും. ഹല്ലേലൂയ. യുവതി യുവാക്കന്മാരൊക്കെ മിനിമം ഒരു 5 മണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കണം. അനേകം മക്കളുണ്ട് രാവിലെയൊക്കെ ഉണർന്ന്. ഇന്നിപ്പം രാവിലെ ഒരു ചേട്ടായി കുറച്ച് മുമ്പ് സാക്ഷി പറഞ്ഞിട്ട് 2:30 മണിയാകുമ്പം വെളുപ്പിന് 2:30 മണിയാകുമ്പോൾ എഴുന്നേറ്റൊക്കെ പ്രാർത്ഥിക്കുക. സത്യത്തിലൊരു കൃപയാ മക്കളെ. ഊണും കാപ്പിയെല്ലാം കഴിഞ്ഞിട്ട് പോയിരുന്നുണ്ട് പള്ളിയിൽ പോയിരുന്ന് ഉറക്കം തൂങ്ങുന്ന അത് വലിയ കൃപയൊന്നുമല്ല. വെളുപ്പാങ്കാലത്ത് നിന്റെ ഉറക്കം വേണ്ടെന്ന് വെച്ച് നീ ഒരു ത്യാഗമെടുത്തൊക്കെ ചേട്ടങ്ങനെ വെളുപ്പാങ്കാലത്ത് ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. വെളുപ്പാങ്കാലത്ത് ഉണർന്ന് ഓട്ടോയും പിടിച്ച് വിമലഗിരി വെളുപ്പിന് വരും. 2 മണി 3 മണിയാകുമ്പോൾ പാവത്താൻ എഴുന്നേക്കുന്നത്. നാളെ ഇനിയിപ്പോൾ റോക്കി ബ്രദറിൻ്റെ കുർബാന വെളുപ്പിന് എഴുന്നേറ്റ് വരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു അഭിഷേകമാണ് മക്കളെ ഇതൊക്കെ, ഒരു അനുഗ്രഹം. ഇല്ലെങ്കിൽ എല്ലാവരെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഓടിയാൽ എത്തത്തില്ലെന്നേ. ദൈവം നമ്മുടെ കൂടെ ഓടിയില്ലെങ്കിൽ, ദൈവം നമ്മളെ എടുത്തുകൊണ്ട് ഓടി എന്ത് പറ്റും? ഒരു തൃപ്തി ഉണ്ടാവും നമുക്ക് അവസാനം. ഉറങ്ങാത്തതിനെപ്പറ്റി ദൈവത്തിൽ ആനന്ദിക്കും. ഉറങ്ങാത്തതിനെപ്പറ്റി അസ്വസ്ഥതയല്ല ഉണ്ടാവുന്നത്, ഉറങ്ങാത്തതിനെപ്പറ്റി ദൈവത്തിൽ ആനന്ദിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. വലിയ വിശുദ്ധരൊക്കെ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, ഒരു ത്യാഗമെടുത്ത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞൊരു സ്നേഹത്തിലായിരിക്കുന്ന അനുഭവം. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ? പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ ഒരു സ്നേഹത്തിൻ്റെ അനുഭവമാണ്. അമ്മ ത്രേസ്യയൊക്കെ പറഞ്ഞ വാക്ക് ട്രാൻസ്ലേറ്റ് വലിയ ബുദ്ധിമുട്ടായി വ്യാഖ്യാനിച്ചൊക്കെ തന്നെ. പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ ഒരു ഭാര്യാഭർത്തൃ ബന്ധമാണെന്നൊക്കെ പറഞ്ഞ് ആത്മാവ് ദൈവവുമായിട്ടുള്ള ഒരു ബന്ധമാണ്, ഭാര്യാഭർത്തൃ ബന്ധമാണ് പ്രാർത്ഥന എന്ന് പറയും. അങ്ങനെ തന്നെയാണ് വാക്കുപയോഗിച്ചിരിക്കുന്നത് അമ്മ ത്രേസ്യ. അത്രയ്ക്കൊരു ആഴമേറിയൊരു സ്നേഹാനുഭവത്തിലേക്ക്, ഒരു കരുതലിൻ്റെ അനുഭവത്തിലേക്ക്, ഒരു പരിഗണനയുടെ അനുഭവത്തിലേക്ക്, ഒരു പരിലാളനയുടെ അനുഭവത്തിലേക്ക് ഒരു ആത്മാവ് പ്രവേശിക്കുന്നതിന് ആരാധന. കഴിഞ്ഞ ദിവസം ഞാൻ പ്രാർത്ഥനയെ പറ്റി പറഞ്ഞു, ഇനി പോകണില്ല അങ്ങോട്ട്. അതുകൊണ്ട് അമ്മ ത്രേസ്യ അവസാനം ഒരു ഉന്മാദം എന്നൊക്കെ പറയുന്നത്, ഒരു ഉന്മാദം എന്നൊക്കെ പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഭ്രാന്ത, സ്നേഹത്തിന്റെ പ്രേമത്തിന്റെ ഭ്രാന്ത്. അതാ ആരാധന, അതാ പ്രാർത്ഥന. ആ ഒരവസ്ഥയിലേക്കൊക്കെ വരിക, ഒരവസ്ഥയിലേക്കൊക്കെ വരിക. തേനിൻ്റെ മാധുര്യമൊക്കെ ആസ്വദിക്കുന്ന, ഒരു പുഷ്പത്തിൻ്റെ സൗരഭ്യമൊക്കെ അനുഭവിക്കുന്ന ഒരു അനുഭവമായിട്ടൊക്കെ ആരാധന മാറുക. നമുക്കിത് ബോറിങ്ങാ, ബോർഡം, മടുത്തു. പ്രാർത്ഥന 10 മിനിറ്റ് കൂടിയാൽ നമ്മൾ മടുത്തു. അമ്മയുടെ ഒരു പ്രാർത്ഥന, അമ്മ ഓരോ പള്ളിയിലും പോകും, ഓരോരുത്തടത്തുനിന്ന് ഒരു പ്രാർത്ഥനയും കൊണ്ടുവരും. അമ്മ ഓരോരുത്തടത്തും കൊണ്ടും വരുന്ന പ്രാർത്ഥന കൊണ്ടാണ് ആ കുടുംബം കടന്നു പോകുന്നതെന്ന് ആ വീട്ടിൽ ആർക്കും മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ. അമ്മ ഇങ്ങനെ പ്രാർത്ഥന നീട്ടി നീട്ടിക്കൊണ്ടിരിക്കുക. ചില ധ്യാന ഗുരുക്കന്മാർ കൂട്ടത്തിൽ ഉപദേശം കൊടുക്കും, അങ്ങനൊന്നും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. പ്രാർത്ഥിക്കേണ്ടെന്ന് പറയാൻ മാത്രം വളർന്ന ഒരു ധ്യാനഗുരുവില്ല മക്കളെ. പ്രാർത്ഥിക്കണ്ടെന്ന് പറയാൻ തക്കവണ്ണം വളർന്നിട്ട് ഒരു ധ്യാനഗുരു ലോകത്തിലില്ല. അവൻ പ്രാർത്ഥിക്കാനാ പറഞ്ഞത്, യേശു പ്രാർത്ഥിക്കാനാ പഠിപ്പിച്ചത്. Hallelujah, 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 hallelujah. അല്ല, അമ്മയുടെ കയ്യിലുണ്ട് 3-4 പ്രാർത്ഥന പുസ്തകമുണ്ട്. പിന്നെ അതിനകത്ത് മുഴുവൻ പ്രാർത്ഥനാ കാർഡും ഉണ്ട്. അപ്പോൾ ഏക പണി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അമ്മയുടെ പ്രാർത്ഥന കൊണ്ടൊക്കെ ഈ അച്ഛൻ ആൾത്താരെ നിന്നിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണത്. ഹല്ലേലൂയ. അവങ്ങളെ ഈ പാവം പിടിച്ച അമ്മമാർ അവരുടെ കഷ്ടപ്പാടും അവരുടെ പട്ടിണിയും അവരുടെ മുട്ടയിൽ തഴമ്പൊക്കെ വന്നതുകൊണ്ടാണ് പല മക്കളുമൊക്കെ ഇന്ന് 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 നടുവ് നിവർത്തി നിൽക്കുന്നത്. Hallelujah, hallelujah, hallelujah. ഒരു സ്നേഹാനുഭവത്തിലേക്ക് ഇതാ കർത്താവ് പഠിപ്പിക്കുക. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 8-ാം വാക്യം, നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അതുവഴി നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന്. ഫലമാണ് വൃക്ഷത്തെ തീരുമാനിക്കുന്നത്. നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും ഒക്കെ തരുമെന്നൊക്കെ ഈശോ പറയുന്നുണ്ട്. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴം വരത്തില്ല എന്നൊക്കെ കർത്താവ് പഠിപ്പിച്ചു തരുന്നുണ്ട്. Hallelujah, hallelujah. എന്നിൽ നിങ്ങൾ നിലകൊള്ളുക, അത്രയും മതിയെന്ന്. ഫലം പുറപ്പെടുവിക്കുന്നത് കർത്താവ്. ഫലം പുറപ്പെടുത്തി കർത്താവിലായിരുന്നാൽ മതി, കർത്താവിൻ്റെ വചനത്തിലായിരുന്നാൽ മതി. ഹല്ലേലൂയ. അങ്ങനെയാണ് നിങ്ങളെൻ്റെ ശിഷ്യന്മാരാകുക ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. ദൈവങ്ങളെ, നമ്മൾ പുണ്യത്തിൽ ജീവിക്കുമ്പോൾ, നമ്മൾ അനുഗ്രഹത്തിൽ ജീവിക്കുമ്പോൾ, നമ്മൾ ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കും, ദൈവം മഹത്വപ്പെടുക. നമ്മുടെ മഹത്വം എന്നൊക്കെ പറയുന്നത് ദൈവത്തിൻ്റെ മഹത്വമാണെന്നേ. പിതാവേ, പുത്രനെ മഹത്വപ്പെടുത്തണം. ഇച്ചിരി കഴിയുമ്പോൾ ഈശോ പ്രാർത്ഥന ആരംഭിക്കും, പുത്രനെ മഹത്വപ്പെടുത്തണമേ. സ്വർഗത്തിൽ നിന്ന് സ്വരം കേട്ടു, ഇതാ ഞാൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും നിന്നെ ഞാൻ മഹത്വപ്പെടുത്തും എന്നൊക്കെ സ്വർഗത്തിൽ നിന്ന് സ്വരം കേട്ടു. ജീവിതത്തിൻ്റെ സഹനത്തിൽ നിൽക്കുന്ന ഈശോയുടെ പ്രാർത്ഥനയാണ്. ഈ സഹനത്തെ ഒരു മഹത്വത്തിൻ്റെ കാരണമാക്കി മാറ്റണേ. ഈ തകർച്ചയെ ഒരു മഹത്വത്തിന്റെ കാരണമാക്കണമേ. ഈ ദുഃഖത്തെ ഒരു മഹത്വത്തിന്റെ കാരണമാകട്ടെ. ഈ സങ്കടത്തെ ഒരു മഹത്വത്തിന്റെ കാരണമാക്കണമേ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇവിടെ ഒരുപാട് കണ്ണീർത്തുള്ളി വീണു, എല്ലാവരും ചവിട്ടി അത് തൂത്തുകൊണ്ട് പോയത് കൊണ്ടാണ്. ഈ കഴിഞ്ഞ ഒരു അരമണിക്കൂർ മുമ്പ് ഇവിടെ ഒരുപാട് തുള്ളി കണ്ണീര് വീഴുന്ന ഞാൻ കണ്ടതാണ്.
യേശുവേ.
എല്ലാവരും ചവിട്ടിയെടുത്തുകൊണ്ട് പോയിരിക്കുക അത്. പക്ഷേ അതോ മാലാഖമാർ ഒപ്പിയെടുത്തുകൊണ്ട് പോയതാണോന്നും എനിക്കറിയത്തില്ല. ദൈവമക്കളെ, ആ കണ്ണീർ തുള്ളികളൊക്കെ അഭിഷേകമാകാൻ പോവുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. എനിക്ക് ബൈബിളിൽ ഇഷ്ടമുള്ളൊരു വാക്യം അത്.
യേശുവേ.
പിതാവ് ഈശോയെ സ്നേഹിച്ചതുപോലെ ഈശോ നമ്മളെ സ്നേഹിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ.
പിടികിട്ടത്തില്ല, ഒരിക്കലും പിടികിട്ടില്ല. സ്നേഹം എന്നാന്ന് പോലും നമുക്കിന്നവരെ പിടികിട്ടിയിട്ടില്ല. സ്വാർത്ഥതയ്ക്ക് നമ്മളിട്ടിരിക്കുന്ന പേരാണ് സ്നേഹം. സ്വാർത്ഥതയ്ക്ക് നമ്മളിട്ടിരിക്കുന്ന പേരാണ് സ്നേഹം. സ്നേഹം എന്താ പറ? ചാകാനുള്ള ഒരുക്കത്തിൻ്റെ പേരാ സ്നേഹം. നമ്മൾ സ്വാർത്ഥതയ്ക്ക് ഇട്ടിരിക്കുന്ന പേര്, എൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവർ, എന്നെ സ്നേഹിക്കുന്നവർ, എൻ്റെ കാര്യം നോക്കുന്നവർ, എനിക്ക് ഗുണമുള്ളവർ, അവരെയൊക്കെ ഞാൻ എന്നാ ചെയ്യണേ? സ്നേഹിക്കുന്നെന്ന് നമ്മൾ പറഞ്ഞ കള്ളത്തരമാട്ടോ. സ്നേഹം അതൊന്നുമല്ല. എൻ്റെ പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ. പുത്രൻ തമ്പുരാൻ എന്തൊരു ത്രില്ലിലാണ് നിൽക്കുന്നത്. കുരിശുമരണത്തോളം ഇതാ ഈ പുത്രൻ തമ്പുരാൻ പിതാവിനെ സ്നേഹിക്കുക. എന്നിട്ട് പറയുക, എൻ്റെ പിതാവ് ഈശോയെ വിട്ടുപിരിയാതെ പിതാവ് നിൽപ്പുണ്ട് കേട്ടോ. ഈശോയുടെ ജീവിതത്തിൻ്റെ രഹസ്യം ഇതാ, being passionately loved by the Father. തൻ്റെ അപ്പനാൽ വികാരനിർഭരമായിട്ട് സ്നേഹിക്കപ്പെടുന്ന ഒരു പുത്രൻ്റെ അനുഭവം. വികാരനിർഭരമായിട്ടൊക്കെ ദൈവസ്നേഹം തോന്നിയിട്ടുണ്ട് എന്നേലും.
യേശുവേ.
നമുക്കൊരു ഡ്രൈ കൺസെപ്റ്റായിട്ട് സ്നേഹമൊക്കെ നീ ദൈവസ്നേഹം എന്നൊക്കെ പറഞ്ഞ പാട്ട് പാടാൻ കൊള്ളാം. അതിനപ്പുറത്ത് ദൈവസ്നേഹത്തെ ഓർത്ത് കണ്ണീരൊഴുക്കിയിട്ടുണ്ടോ?
ദൈവമേ.
ഈശോ പറയുക, പിതാവിനെ എൻ്റെ പിതാവ് സ്നേഹമാകുന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ലേ? എൻ്റെ പിതാവ് പ്രവർത്തിച്ച് കാണുന്നതല്ലാതെ ഞാൻ വേറൊന്നും പ്രവർത്തിക്കുന്നില്ല. എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതല്ലാതെ ഞാൻ വേറൊന്നും പറയുന്നില്ല.
യേശുവേ.
Depending on the Father. ഈശോയ്ക്ക് അത്രയ്ക്ക് പെരുത്ത ഇഷ്ടമായിരുന്നു ഈ പിതാവിനോട്. ഈശോയ്ക്ക് അത്രയ്ക്ക് പെരുത്ത ഇഷ്ടമായിരുന്നു ഈ പിതാവിനോട്.
ഹല്ലേലൂയ.
വെല്ലുവിളിച്ച് ചോദിക്കുക, ക്രിസ്തുവിനോട് നിനക്കൊരു പെരുത്തു സ്നേഹമുണ്ടോ?
യേശുവേ.
ലോകത്തിലുള്ള സകലതിനേക്കാളും നിനക്കുള്ളതിനെ സകലതിനേക്കാളും നിന്റെ ബന്ധങ്ങളെക്കാളും നിന്റെ പ്രിയപ്പെട്ടവരെക്കാളും നിനക്കുള്ള എല്ലാറ്റിനേക്കാളും ഒരു പെരുത്തു സ്നേഹം.
ദൈവമേ. യേശുവേ. യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഉണ്ടെന്ന് രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ പറയാന്. അങ്ങനത്തൊക്കെ ഒരു സ്നേഹം എല്ലാറ്റിനും മോളില്, എല്ലാറ്റിനും മോളില്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. രാജാവിൻ്റെ സ്നേഹത്തിൽ നിൽക്കാനാണ് വിളിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിൽക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാജകുമാരൻ്റെ സ്നേഹത്തിൽ നിൽക്കാൻ വേണ്ടിയാ ഈ വിളിക്കുന്നത്. ഏഴാം കൂലിയുടെ സ്നേഹമല്ലത്, മനസ്സിലാക്കിക്കോണം.
ദൈവമേ.
നമ്മൾ ഏഴാം കൂലി സ്നേഹത്തിന് വേണ്ടി പൊക്കൊണ്ടിരിക്കുക. രാജാവിൻ്റെ സ്നേഹത്തെ തള്ളിക്കളഞ്ഞിട്ട് ഏഴാം കൂലി സ്നേഹത്തിന് വേണ്ടി നമ്മൾ പൊക്കൊണ്ടിരിക്കുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ശരിക്കും ഒന്ന് ദൈവത്തിലൊന്ന് ആശ്രയിച്ച് അതിൻ്റെ പേരാ ദൈവസ്നേഹം. ശരിക്കും കണ്ണുമടച്ചൊക്കെ ദൈവത്തിലൊന്ന് വിശ്വസിച്ച് ജീവിതത്തിന്റെ ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ ഈ ദൈവത്തെ ഒന്ന് പിടിച്ച് അതിൻ്റെ പേരാ സ്നേഹം.
യേശുവേ. ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
എൻ്റെ കൈക്ക് പിടിച്ചോണേ, എൻ്റെ കൈക്ക് പിടിച്ചോണേ, എൻ്റെ കൈക്ക് പിടിച്ചോണേ. പിതാവിനോട് പറയുന്നതാ, എൻ്റെ കൈക്ക് പിടിച്ചോണേ.
യേശുവേ ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില മക്കൾ വന്നിട്ട് പറയും, അച്ഛാ സഹനമാ, എന്നാലും ഒന്നും പ്രാർത്ഥിക്കണ്ട, ഈ സഹനങ്ങളിലൂടെ കടന്നു പോകാനുള്ള കരുത്തിന് വേണ്ടി. സഹനം നീങ്ങിപ്പോകാനൊന്നും പ്രാർത്ഥിക്കണ്ട, ഈ സഹനത്തിലൂടെ കടന്നു പോകാനുള്ള കരുത്ത് കിട്ടാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അമ്മായിയപ്പനും അമ്മായിയമ്മയും വീട്ടിലുണ്ട്, 90 വയസ്സ് കഴിഞ്ഞു. മലവും മൂത്രമൊക്കെ എടുക്കണം, എന്നാ കൊടുത്താലും തൃപ്തിയില്ല. അമ്മായിയമ്മയ്ക്ക്, അമ്മായിയമ്മ അല്ല അമ്മ എന്തായാലും ആയിക്കോട്ടെ, ഓർമ്മയൊക്കെ നഷ്ടപ്പെടും. നല്ല ചീത്തയാച്ചോ വിളിക്കുന്നത്. എനിക്ക് കഴുകാനും തുടയ്ക്കാനൊന്നും എനിക്കൊരു മടിയില്ല ചോ, പക്ഷെ പറയുന്ന ശാപവും കാർക്കിച്ച് തുപ്പും. ഇവിടെ ഇരിക്കുന്ന കുറച്ച് പേരുടെ കഥയാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ആ വാക്കുകളൊക്കെ അങ്ങനെ അങ്ങോട്ട് ഉപയോഗിച്ചത്. ആ സഹോദരി പറഞ്ഞതാ, വേലക്കാരെ വെച്ചിട്ടില്ല, വേലക്കാരുണ്ട്, അടുക്കളയിലെ പണിയൊക്കെ വേലക്കാർ നോക്കും, കാശൊക്കെയുള്ള വീടാ. നോക്കിക്കേ ഈ മകള്, അവർ പുണ്യാളത്തില്ല, അവരുടെ പോലും അപ്പനും അമ്മയല്ല, കെട്ടിയോൻ്റെ അപ്പനും അമ്മയാണ്. കെട്ടിയോൻ്റെ അപ്പനും അമ്മയും. കഴിഞ്ഞ ആഴ്ച മുമ്പിലത്തെ ആഴ്ച ഒരു കുടുംബം, ഒരു ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞ കഥയായത്. സഹിക്കുന്നില്ല ചോ, സ്നേഹത്തോടെ ശുശ്രൂഷിക്കാനൊരു വരം താ. എത്രയാന്ന് പറഞ്ഞാൽ കൊടുത്ത ഭക്ഷണം വലിച്ചെറിയും ചിലപ്പം മുഖത്തേക്ക്.
യേശുവേ.
ഞങ്ങളെ ചില എങ്ങനെ ജീവിക്കും, നമുക്കതിന് ഉത്തരവൊന്നും പറയാനില്ല. ഞാൻ പറയും, ചേച്ചി രോഗമുള്ള രണ്ടുപേരെന്ന് വിചാരിച്ചങ്ങ് ചികിത്സിച്ചാൽ മതി, അപ്പനും അമ്മയെന്നൊന്നും വിചാരിക്കണ്ട.
ദൈവമേ.
ആരുമില്ലാത്ത രണ്ടുപേരെ എന്ത് ചെയ്യുമെന്ന് മാത്രം വിചാരിച്ചങ്ങ് ചെയ്തു. ഇനി വേണമെങ്കിൽ പിടിച്ചു, അത് ഈശോയും മാതാവും എന്നൊക്കെ അങ്ങ് വിചാരിച്ചു.
യേശുവേ. യേശുവേ.
ആ കിടക്കുന്നത് ഈശോയും മാതാവുമാണ്. ചേച്ചിക്കുള്ള പരീക്ഷണമായത്.
യേശുവേ.
എല്ലാം മിക്കവാറും എല്ലാം ചൊവ്വാഴ്ച ഇവിടെ ഓടി വരും, ഇതുങ്ങളെല്ലാം നോക്കി ഓടി ഇവിടെ വരും. ഇച്ചിരി മുമ്പ് കൈവച്ചു, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് ഓർമ്മ വന്നത്. കോരി വാരി തൂത്ത് കുളിപ്പിച്ച് പലതവണ ടോയ്ലറ്റ് വയറ്റിൽ വന്ന് പോവും, പലതവണ വയറ്റിൽ നിന്ന് പോവും. വേലക്കാരികളോട് ഞാൻ തൊടിയിക്കത്തില്ല ചോ, ഞാനാ ചെയ്യണേ. ദൈവങ്ങളെ, ചില ജീവിതങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, സ്വർഗത്തെക്കാളും സൗരഭ്യമുള്ള ചില ജീവിതങ്ങൾ, സ്വർഗത്തെക്കാളും സൗരഭ്യമുള്ള ചില ജീവിതങ്ങൾ. നോക്കി, ഈ സ്നേഹമാണ് സൗരഭ്യം പകരുന്നത്, ഈ സ്നേഹം ആർദ്രത പകരുന്നത്. ഞാനിങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ സ്നേഹത്തിലേക്ക് നമ്മൾ കടന്നു വരണം മക്കളെ. ആത്മീയതയെന്ന് പറഞ്ഞത് ഈ സ്നേഹത്തിലേക്കുള്ളൊരു കടന്നു വരവാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളൊക്കെ കണക്ക് പറയുന്നവർ, കണക്ക് കൂട്ടുന്നവരാണ്. കണക്ക് കൂട്ടുന്നവർ, ഈ കണക്കുകൾക്കൊക്കെ അപ്പുറത്തുള്ള പറയത്തില്ലേ കവിതയെന്ന് പറയില്ലേ, അത് തന്നെ.
ഒരു സ്തോത്രഗീതം, ഒരു സ്തോത്രഗീതമായിരിക്കണം വിശ്വാസിയുടെ ജീവിതം. കണക്കുകളും പരാതികളും പരിഭവങ്ങളുമല്ല, ഒരു സ്തോത്രഗീതം. My soul magnifies the Lord, my soul rejoices in the Lord. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഒരു സ്തോത്രഗീതം. മറിയൊക്കെ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയല്ലേ? ജീവിതവും ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുമൊക്കെ ഒരു സ്തോത്രഗീതമാക്കി അങ്ങ് മാറ്റാൻ. സുന്ദരമാണ് ഈ ജീവിതമൊക്കെ, സുന്ദരമാണ്. അറിയത്തില്ല, ഒരു സഹനം വന്നാൽ ഞാൻ എങ്ങനെ എടുക്കുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ സങ്കടങ്ങൾക്കൊക്കെ ഒരു സൗന്ദര്യമുണ്ടെന്നും ഈ വേദനകൾക്കൊക്കെ ഒരു സൗരഭ്യമുണ്ടെന്നുമൊക്കെ ഒന്ന് ധ്യാനിക്കാൻ പറ്റുമോ മക്കളെ? Hallelujah, hallelujah. നല്ലയിടത്തിലാന്നേ നീ, നല്ലയിടത്തിലാ നീ. സ്നേഹിക്കാത്ത ഭർത്താവിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു നല്ലയിടമാണെന്ന് നിനക്ക് തിരിച്ചറിയുന്നുണ്ടോ? ഒരു നല്ലിടമാണ് സ്നേഹിക്കാത്ത ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നത്, കരുതലില്ലാത്ത ഭാര്യയുടെ കൂടെ ജീവിക്കുന്നത്, പരിഗണന തരാത്ത ഭാര്യയും മക്കളുമൊക്കെ ഒറ്റ ചിലവ് ഒറ്റ ടീമാണ് അവരും എല്ലാവരും. ഞാൻ ഒറ്റയ്ക്ക് ഒറ്റക്കളത്തിൽ നിൽക്കുന്നൊരു അപ്പനൊക്കെ ഒരഭിഷേകമാണെന്ന് ഈ അപ്പനെന്ന് ധ്യാനം കിട്ടുന്നു, അന്നയാൾ രക്ഷപ്പെട്ടു തുടങ്ങുക. ക്രിസ്തു പോലും ഒറ്റപ്പെട്ടു പോയില്ലേ? 12 ശിഷ്യന്മാരും ഓടി ഒളിച്ചപ്പം അവൻ ഒറ്റപ്പെട്ടു പോയി. അവൻ റോമൻ പട്ടാളക്കാരുടെ കയ്യിലകപ്പെട്ടപ്പോൾ അവൻ ഒറ്റയായിപ്പോയി. യോഹന്നാൻ പോലും മാറി നിൽക്കുക എന്നൊക്കെ ധ്യാനിച്ചെടുക്കുമ്പോൾ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അവളെ ക്രിസ്തുവിലേക്ക് പ്രവേശിക്കണം മക്കളെ. ജീവിതത്തിൽ ചില പിടിവിട്ടു പോകുന്ന സമയമൊക്കെ ഉണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്, എനിക്കുണ്ട്. ആ സമയം എൻറ്റർ ഇൻ ടു ക്രൈസ്റ്റ്, എന്നിൽ വസിക്കുവിൻ, എന്നിൽ വസിക്കുവിൻ. ക്രിസ്തുവാകുന്ന വീട്ടിൽ, ക്രിസ്തുവാകുന്ന വീട്ടിൽ ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച്, പിതാവിൻ്റെ കൽപ്പന തന്നെ ഈശോ പാലിച്ചത് സ്നേഹം. സ്നേഹിച്ച് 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 സ്നേഹമായി. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിൽക്കുന്നവൻ. I mean his love. സഹനമുണ്ടെന്ന് കേട്ടല്ലേ കല്ലെറിയാൻ വേണ്ടി കല്ലെടുത്തു അവർ. അവന് ഭ്രാന്താന്ന് പറഞ്ഞു, അവന് പിശാചാന്ന് പറഞ്ഞു. എന്തേ പുക്കിൾക്കൊടിയുടെ കാര്യമൊക്കെ പറഞ്ഞു തന്നില്ലേ? സ്നേഹത്തിൻ്റെ പുക്കിൾക്കൊടി, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പുക്കിൾക്കൊടിയാണ് പൊന്നു തമ്പുരാനിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നത്. ഒരു മിസ്റ്ററിയാണിത്, ഇതൊരു മിറക്കിളാന്നേ. Hallelujah, hallelujah, hallelujah. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലി ശ്രദ്ധിക്കുന്ന നല്ലതല്ലേ? ദൈവമേ, നിൻ്റെ ഹിതമാണ് ഞാൻ നിറവേറ്റുന്നത്, നിൻ്റെ ഹിതമാണ് ഞാൻ നിറവേറ്റുന്നത്. കരയാനുള്ള വകുപ്പുണ്ടെന്നേ. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചല്ലോ എന്നോർത്ത് കരയാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. അല്പമെങ്കിലും ആത്മാർത്ഥതയും മനസാക്ഷിയും ഉണ്ടെങ്കിൽ എല്ലാ വൈകുന്നേരവും കർത്താവിൻ്റെ മുമ്പിലിരുന്ന് അല്പം കരയാൻ തോന്നും. നിൻ്റെ കൽപ്പനകൾ 1 2 3 4 ഞാൻ ലംഘിച്ചത്. ഹല്ലേലൂയ.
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 നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഒറ്റ കൽപ്പനയേ ഉള്ളൂ കേട്ടോ. 10 കൽപ്പന, 100 കൽപ്പന, 1000 കൽപ്പനയൊന്നുമില്ല. ഒറ്റ കൽപ്പന, ക്രിസ്തു പരിശുദ്ധാത്മാവ്. ഒറ്റ കൽപ്പന, ഒറ്റ കൽപ്പന. കർത്താവിനെ നീ വെട്ടിയിട്ടുണ്ടോ? പരിശുദ്ധാത്മാവിനെ നീ വെട്ടിയിട്ടുണ്ടോ? ഒറ്റ ചോദ്യമേ ഉള്ളൂ. എന്തിനും എന്തിനും ഏതിനും ഒറ്റ ചോദ്യം. പരിശുദ്ധാത്മാവിനെതിരായിട്ട് പാപം ചെയ്തിട്ടുണ്ടോ? ഈശോയെ നീ വെട്ടിയിട്ടുണ്ടോ? ഈശോയെ നീ കുത്തിയിട്ടുണ്ടോ? എൻ്റെ കൽപ്പന വേറൊന്നുമില്ലെന്നാ. പഴയ നിയമത്തിൽ ക്രിസ്തു വരുന്നതിന് മുമ്പ് ഈ 10 കൽപ്പനയൊക്കെ കൊടുത്തത്. ക്രിസ്തു വന്നു കഴിയുമ്പോൾ പിന്നെ സ്നേഹത്തിനകത്ത് സ്നേഹിക്കുന്നവർക്ക് കൽപ്പനകളില്ലെന്ന്, സ്നേഹിക്കുന്നവർക്ക് നിയമങ്ങളില്ല.
യേശുവേ. ഹല്ലേലൂയ.
ഏതോ ഒരു രാജ്യത്തെ പറ്റി പറയുന്നില്ലേ, നിയമങ്ങളില്ല അവിടെ. പോലീസുകാരില്ലാത്തൊരു രാജ്യമുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പേര് ഞാൻ മറന്നു, നോർവേയോ അവിടെ എങ്ങാണ്ട് ആ സൈഡ് എങ്ങാണ്ട് ഫിൻലാൻഡോ എങ്ങാണ്ടാ. പോലീസില്ല, പോലീസുകാരില്ല, കോടതികളില്ല, ജയിലുകളില്ല, ശിക്ഷയില്ല, ക്രൈമുമില്ല. ഇല്ലെന്ന്. അവിടെ പോലീസില്ല, കോടതിയില്ല, നിയമങ്ങളില്ല, കുറ്റങ്ങളുമില്ല ദേശത്ത്.
Hallelujah.
Can you imagine? ഒരു റെപ്ലിക്ക ഓഫ് ഹെവൻ അങ്ങനെയൊക്കെ ഉണ്ടെന്നേ. വഴക്കില്ലാത്തൊരു വീടൊക്കെ ഉണ്ടോ? സ്നേഹം മാത്രമായൊരു വീടുണ്ടോ? സ്നേഹം മാത്രമായൊരു ഹൃദയമുണ്ടോ? കുറ്റം ചെയ്യാത്തൊരു മനുഷ്യനുണ്ടോ? കുറ്റം ചെയ്യാത്തൊരു ഹൃദയമുണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു കൊതിയുണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാ ഇതൊക്കെ. ദൈവരാജ്യത്തെപ്പറ്റിയും ദൈവസ്നേഹത്തെപ്പറ്റിയും ഒക്കെ ഒരു കൊതിയുണ്ടാവട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും, എൻ്റെ സന്തോഷം, my joy be in you, എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും.
യേശുവേ.
ഒരാനന്ദത്തിൽ ജീവിതത്തിൽ എപ്പോഴും പുഞ്ചിരിക്കുന്ന മനുഷ്യരെയൊക്കെ കണ്ടിട്ടില്ലേ? ജീവിതത്തിൽ എപ്പോഴും പുഞ്ചിരിക്കുന്ന മനുഷ്യർ, സങ്കടങ്ങളുടെ മുമ്പിലും ഇങ്ങനെ മനോധൈര്യത്തോടെയൊക്കെ നിൽക്കുന്ന മനസ്സ്, മനോധൈര്യം കൈവിടാത്ത മനുഷ്യരെ കണ്ടിട്ടില്ലേ? കർത്താവ് പറയും, ചുരുക്കത്തിൽ പറഞ്ഞു വരിക, ഇത് ഞാൻ ഇത്രയും പറഞ്ഞത് എന്തിനാണെന്നറിയോ? എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാൻ. പൗരോഹിത്യമൊക്കെ ആനന്ദമായി മാറും, സന്യാസമൊക്കെ ആനന്ദമായി മാറും, കുടുംബമൊക്കെ ആനന്ദമായി. എൻ്റെ കർത്താവ്, നമ്മുടെ സന്തോഷത്തിന് വിഷയം കർത്താവായിരിക്കണം.
യേശുവേ. യേശുവേ.
നിങ്ങളുടെ കുടുംബത്തിൽ ക്രിസ്തു കൂടെയുണ്ടല്ലോ, സഹനമൊക്കെ ഉണ്ട്, ക്രിസ്തു കൂടെയുണ്ടല്ലോ, പരിശുദ്ധാത്മാവുണ്ടല്ലോ. മക്കൾക്കൊരു രോഗപീഠയുണ്ട്, കർത്താവ് കൂടെയുണ്ടല്ലോ, പരിശുദ്ധാത്മാവ് കൂടെയുണ്ടല്ലോ.
യേശുവേ.
കുടുംബജീവിതത്തിലൊരു പ്രശ്നമുണ്ട്, കർത്താവ് കൂടെയുണ്ടല്ലോ.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിനെ ശക്തിപ്പെടുത്തുന്നുണ്ടല്ലോ, കർത്താവിൻ്റെ ദൂതൻ എന്നെ ബലപ്പെടുത്തുന്നുണ്ടല്ലോ ഈ കുരിശ് ചുമക്കാനായിട്ട്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം എന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ടില്ലല്ലോ, ദൈവം എന്നെ ഉപേക്ഷിച്ചിട്ടില്ലല്ലോ, ഞാൻ ഏകനല്ലല്ലോ. ഹല്ലേലൂയ.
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 വലതുകരമുയർത്തി ഹല്ലേലൂയ, വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാൻ നിങ്ങളോട് ദൈവം സന്തോഷം കൊടുത്തു. ആത്മാവിനെതിരായിട്ട് നീ എന്നാ ചെയ്താലും ശരി, ഏതെങ്കിലും കള്ളുകുടിന് സന്തോഷമുണ്ടോ? ഏതെങ്കിലും പാപം ചെയ്തിട്ട് നിനക്ക് സന്തോഷം ഉണ്ടാക്കി നീ പറ. പരിശുദ്ധാത്മാവിന് സന്തോഷം. അടുത്ത വാക്യങ്ങളുണ്ട്. നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ദൈവമക്കളെ എഴുന്നേറ്റ് കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയം നിറയ്ക്കണമേ. കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് എൻ്റെ ആത്മാവിനെ നിറയ്ക്കണമേ. എല്ലാ വൈരാഗ്യങ്ങളും എല്ലാ വിദ്വേഷങ്ങളും എല്ലാ അസ്വസ്ഥതകളും എല്ലാ നിരാശകളും നീങ്ങിപ്പോട്ടെ.
യേശുവേ,
അവൻ്റെ സ്നേഹം നിറയട്ടെ, നിറയട്ടെ, സ്നേഹം നിറയട്ടെ.
ദൈവമേ,
ആഗ്രഹിക്കും മക്കളെ ചോദിച്ച് പ്രാർത്ഥിച്ച് എഴുന്നേറ്റീരും കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ച്, കർത്താവേ നിന്റെ സ്നേഹം എന്നിൽ നിറയട്ടെ, നിന്റെ ആനന്ദം എന്നിൽ നിറയട്ടെ, നീ എൻ്റെ ഭാഗ്യമായി മാറട്ടെ, നീ എൻ്റെ സന്തോഷമായി മാറട്ടെ, നിന്റെ കൽപ്പനകൾ ഞാൻ പാലിക്കട്ടെ, നിന്റെ മുഖമൊന്ന് ഞാൻ കാണട്ടെ, നിന്റെ മുഖമൊന്ന് ഞാൻ തേടട്ടെ.
യേശുവേ, ഹല്ലേലൂയ. യേശുവേ, ദൈവമേ, ദൈവമേ, യേശുവേ, ദൈവമേ,
പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.